നമസ്കാരം, vazhagramamിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ചോറ്റാനിക്കര ഐക്കരവേലിൽ കർഷകരായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരാണ്. ഇസക്കിയേലും ശ്രീഷയുമാണ്. ഇവരുടെ മക്കളായ ജഫന്യയും ജനീറ്റയുമുണ്ട്. കൂടാതെ വീട്ടിലെ ഇസക്കിയേലിൻ്റെ അച്ഛൻ പൗലോസും, പുള്ളി റിട്ടയേർഡ് ONGC എഞ്ചിനീയറാണ്. അമ്മ സാറാമ്മ, സഹോദരി ബീന, ബീനയുടെ മകൾ സാറ എന്നിവരടങ്ങിയതാണ് ഈ കുടുംബം. ഇവർ പുരാതന വസ്തുവിൻ്റെ കളക്ഷനും ധാരാളമുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് ഫാം ടൂറിസമുണ്ട്. വിവിധ ഇനം പഴയ, അതായത് പഴയ ചക്രം, കാളവണ്ടി, വില്ലുവണ്ടി, ആട്ടോറിക്ഷ തുടങ്ങിയ അനേക സാധനങ്ങൾ ഇവരുടെ കൈവശമുണ്ട്. പഴയ പത്രങ്ങൾ, പഴയ ക്ലോക്ക്, പല്ലാങ്കുഴി എന്ന് എടുത്തു പറയാൻ ഒരുപാടുണ്ട്. നമുക്ക് ഇവരുടെ വിശേഷങ്ങൾ ഓരോന്നായിട്ട് പരിശോധിക്കാം. ഇസക്കിയേൽ ഏകദേശം 1500-ൽ പരം വ്യത്യസ്ത ഇനം ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല പശുവുണ്ട്, കുള്ളം പശുക്കളുണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്, 100-ൽ പരം ഇനം വാഴയുണ്ട്. വീട്ടിനകത്ത് തന്നെ സ്വന്തം കുളമുണ്ട്.
ഇത് ഷിംഷിബ എന്ന് പറയുന്ന ഒരു വൃക്ഷമാണ്. വളരെ ഭംഗിയുള്ളൊരു പൂവാണ്. ഇതിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവണൻ സീതേനെ അശോകവനത്തിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ട്രീ ആണ് ഷിംഷിബ. അശോകവനത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ട്രീ ആണ് ഷിംഷിബ. അതിന്റെ താഴത്താണ് ഇരുത്തിയെന്നാണ് പറയുക. അത്രയും പോസിറ്റീവ് എനർജി ഉള്ള ഒരു ട്രീ ആണിത്. ഇത് ബ്രൗണിയ ഗ്രാൻസെപ്സ്, നമ്മൾ അവിടെ കണ്ട ഷിംഷിബയുടെ അതേ വർഗത്തിൽപ്പെട്ടാണ്. ഇതിന്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ അതിമനോഹരമായ പൂക്കളാണ് ഇതിലുണ്ടാവുക. അതും വലിയ ഫ്ലവറാണ് ഉണ്ടാവുക. ഇതിന്റെ അപ്പുറത്ത് ഇതേപോലെ തന്നെ ബ്രൗണിയ ഡൊർസ്റ്റീനിയ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു പ്ലാന്റ് കൂടിയുണ്ട്. ഇത് കാർണിവറസ് ആയിട്ടൊരു പ്ലാന്റ് ആണ്. ഇതിന് വളം വേണ്ട. ആക്ച്വലി ഇത് ചെറിയ ചെറിയ പ്രാണികളെ പിടിച്ച് കഴിച്ചാണ് അതിന്റെ വളം ഉണ്ടാക്കുന്നത്. നമ്മൾ ഇതിൽ വളം ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം പോയി പോകും. അപ്പോൾ ഒട്ടും വളമില്ലാത്ത മണ്ണിൽ ഇത് കൊതുക്, ചെറിയ പാറ്റകൾ, കുഞ്ഞു പല്ലിക്കുട്ടികൾ, അതെല്ലാം ഇത്. ഇതിന്റെ അകത്തൊരു അസിഡിക് ആയിട്ടുള്ള വെള്ളം ഉണ്ടാവും. ആ വെള്ളത്തിലേക്ക് പ്രാണികൾ വീഴുമ്പോൾ അത് അഴുകും, അത് ആ ചെടി വലിച്ചെടുത്ത് വളരും. അങ്ങനെയാണ് ഇതിന്റെ വളർച്ച പ്രക്രിയ. ഇതൊരു സ്പെഷ്യലായിട്ട് മാംസബുക്കായിട്ടുള്ള വളരെ ചുരുക്കം പ്ലാന്റ്സിൽ ഒരു പ്ലാന്റ് ആണ്. നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ബോട്ടിക്കാവ എന്ന് പറയുന്ന ഒരു മരമാണ്. മരമുന്തിരി എന്ന് പറയും. നല്ല ടേസ്റ്റ് ഉള്ള വളരെ രുചികരമായിട്ടുള്ള ഒരു പഴം ഇതിന്റെ ഈ മരത്തിന്റെ സ്റ്റെമ്മേൽ ഇങ്ങനെ നിറച്ചും ഉണ്ടാവും. ഇവിടുത്തുകാരനല്ല, പുറത്ത് മെക്സിക്കോ ഒക്കെ ഉള്ള ഒരു പ്ലാന്റ് ആണ്. പക്ഷെ നല്ല ടേസ്റ്റ്, നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ നന്നായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ഇത് വള്ളിച്ചൂരിലാണ്. നമ്മൾ ചൂരിലെടുക്കാനായിട്ട് ഉണ്ടായി. ഇപ്പൊ വളരെ റെയറായി തുടങ്ങി, എങ്ങും തന്നെ ഇല്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള രണ്ട് വെറ്റിലകളാണ്. ഇത് നാഗവെറ്റില എന്ന് പറയും. ഇതേപോലെ തന്നെ അയ്യപ്പനയ്ക്കും നാഗവെറ്റില എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഈ വിഷചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് വെറ്റിലയാണ്. ഇത് നമ്മുടെ ചെറിയ വെറ്റില എന്ന് പറയും. മരുന്നുകൾക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്, മുറുക്കാൻ ആയിട്ടല്ല, മരുന്നുകൾക്കായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഇത് ആക്ച്വൽ ബദാമാണ്. ബദാം നമ്മുടെ നാട്ടിൽ കുറേ അപരണമുള്ള ഒരു ചെടിയാണ്. ഇത് ആക്ച്വൽ ബദാം ട്രീ ആണ്. നമുക്ക് മറ്റേ അടിപ്പഴം എന്ന് പറയുന്ന ഒരു വലിയ ഇലയുള്ളത് ബദാമാണെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ആക്ച്വൽ ആൽമണ്ട് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നാട്ടിലുണ്ടാവുന്ന കിവി എന്ന് പറയുന്ന ഒരു വള്ളിച്ചെടിയാണ്. കിവി ഫ്രൂട്ട് ആക്ച്വലി ഈ വള്ളിച്ചെടിയിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിങ്ങനെ നല്ല സ്റ്റർഡി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. മെല്ലെ കയറി കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ പഴം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ കിവി പ്ലാന്റിൻ്റെ ഒരു സീഡ്ലിംഗ് ആണത്.
ഇത് പട്ടയാണല്ലേ?
ഈ കാണുന്ന പ്ലാന്റ് ആണ് താതിരി എന്ന് പറയും, പട്ട എന്ന് പറയും.
താതിരി വട്ടച്ചാരായ ഉണ്ടാക്കുന്നത്.
പട്ടച്ചാരായം നമ്മൾ ഇതിൽ നിന്ന് ഇതിൻ്റെ ഇലയിട്ടാണ് പുളിപ്പിക്കുക. അതേപോലെ അരിഷ്ടങ്ങളെല്ലാം പുളിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് താതിരി എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് ആണ്.
ആ താതിരി
ഇത് കിളിഞ്ഞാവൽ എന്ന് പറഞ്ഞൊരു മരമാണ്. ഇത് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്ന ഒരു മരമാണ്. ഇത് ആക്ച്വലി ഞാവലാണെന്ന് പറഞ്ഞ ആളുകൾ നടും. പക്ഷേ ഞാവൽ പഴം ഉണ്ടാവുന്നത് ചെറുതായിരിക്കും, അതിന് വലിയ ഒരു ചവർപ്പ് കലർന്ന ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർകാർക്ക് ഏറ്റവും നല്ല പഴമാണ്. ഞാവൽ തന്നെ ഷുഗർകാർക്ക് നല്ലതാണ്. അതിലേറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് ഈ കിളിഞ്ഞാവൽ എന്ന് പറയുന്നത്. ഇത് നട്ട് കഴിഞ്ഞാൽ ഒരുപാട് കിളികൾ ഇതിന്റെ പഴങ്ങൾ തിന്നാൻ വന്നിങ്ങനെ കൂടിയിരിക്കും. അതേപോലെ ചിത്രശലഭങ്ങൾ വരികയും ചെയ്യുന്നതുകൊണ്ടാണ് ഇതിനെ കിളിഞ്ഞാവൽ എന്ന് വിളിക്കുന്നത്. നീലക്കൊടുവേലിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇതിന്റെ പേരിൽ ഒരുപാട് സൂപ്പർസ്റ്റിഷൻ ഉണ്ട്. ഇതിന്റെ വേരിന് ചൂട് കൂടുതലാണ്. കൊടുവേലികളെല്ലാം ചൂട് കൂടിയ ഒരു വേരാണ്. അപ്പൊ ഈ വേരുകൾ ഉപ്പൻ കൂട്ടിക്കൊണ്ട് വയ്ക്കും, ചെമ്പോത്ത് എന്ന് പറയുന്ന പക്ഷി കൂട്ടിക്കൊണ്ട് വയ്ക്കും, അതിന്റെ മുട്ട വിരിയാനെന്നൊരു പഴമക്കാർ പറയുന്നുണ്ട്. രണ്ടാമത് ഇതിന്റെ വേര് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഒഴുക്കിനെതിരെ കയറി വരും എന്നുള്ളൊരു ഇതുണ്ട്. ഒരു ഇത് ഞാനിതൊന്നും ടെസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇതാണ് ആക്ച്വലി നീലക്കൊടുവേലി എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് വിലക്കപ്പെട്ട പഴം എന്ന് പറയുന്ന ഒരു പഴമാണ്. കെപ്പൽ എന്നാണ് ഈ പഴത്തിന്റെ പേര്. പണ്ട് കാലങ്ങളിൽ രാജകുടുംബത്തിൽ മാത്രമാണ് ഇത് വെക്കാൻ പാടുള്ളായിരുന്നു. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ പഴം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വേർപ്പിന് പോലും പെർഫ്യൂമിന്റെ സ്മെല്ലായിട്ട് മാറും.
പെർഫ്യൂമിൻ്റെ
അത് കെപ്പൽ എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. മേളിൽ നീലക്കൊടുവേലി കണ്ടു, ഇത് ചുവന്ന കൊടുവേലി.
നീലക്കൊടുവേലി, ചുവന്ന കൊടുവേലി.
ഇപ്പൊ ഈ വലുതായിട്ട് കാണുന്ന പ്ലാന്റ് ഒറിജിനൽ കുന്തിരിക്കാണ്. കുന്തിരിക്ക ഒരുപാട് അപരങ്ങളുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ വലിയ കാണുന്ന മരം കുന്തിരിക്കമാണ്. ആ കുന്തിരിക്കത്തിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ഹിന്ദു മതങ്ങളനുസരിച്ച് ഇമ്പോർട്ടൻസ് ഉള്ള രുദ്രാക്ഷമാണ്. നമുക്കിവിടെ രുദ്രാക്ഷം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പഞ്ചമുഖിയാണ് ഇവിടെ ഉണ്ടാവുന്ന രുദ്രാക്ഷം മെയിനായിട്ടും. 4 മുഖവും 5 മുഖവും ഉള്ള പഞ്ചമുഖി രുദ്രാക്ഷം പഠിക്കുന്ന കുട്ടികൾക്ക് കടുക്കനായിട്ട് ഇടുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നു. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉണ്ടാക്കുന്ന ഒരു മരമാണ് ഇപ്പോൾ അവിടെ കാണുന്നത്.
അതിൻ്റെ ഇലയാണ് ഏറ്റവും കൂടുതൽ. ഇത് സിമരൂപ എന്നാണ് ആ മരത്തിൻ്റെ പേര്. നമ്മുടെ ലക്ഷ്മി തരുവായിട്ട് ബന്ധമുള്ളൊരു മരമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ മാക്സിമം ഓക്സിജൻ ജനറേഷൻ.
എത്ര കണ്ടാലും മതി വരില്ല, എത്ര കേട്ടാലും മതി വരില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഈ കർഷക ദമ്പതികൾക്ക് ഇനി ഭാവിയിൽ ഇതിനേക്കാളും വലുതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.